ഇരിങ്ങാലക്കുടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പുതിയതായി അനുവദിച്ച KSRTC fast passenger bus സർവീസിന്റെ flag off ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് അനുവദിച്ചിട്ടുള്ള പ്രത്യേക KSRTC സർവീസുകളുടെ ഫ്ളാഗ് ഓഫും ഇതോടൊപ്പം നടന്നു.
KSRTC വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ ഇടപെടാനുള്ള പരിശ്രമങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ വികസനത്തിനും ബസ് സർവീസുകൾ കൂടുതൽ നേടിയെടുക്കുന്നതിനുമൊക്കെ ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു ജനകീയ സമിതി രൂപീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി സർവീസുകൾ ഇവിടേക്കായിട്ട് ഉറപ്പാക്കാൻ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, നേരത്തെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജുവിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു യോഗം ചേരുകയുണ്ടായി. അതിൽ നമുക്ക് കുറച്ച് സർവീസുകൾ അനുവദിക്കപ്പെട്ട് കിട്ടി. തുടർന്ന് പുതിയ മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് അധികാരമേറ്റെടുത്തതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹം വളരെ കാര്യമായ നിലയിൽ നമ്മളെ പരിഗണിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ സർവീസുകൾ അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് കോയമ്പത്തൂർക്ക് പോകുന്ന സർവീസിൻ്റെ ഉദ്ഘാടനമാണ് നാം ഏവരും ചേർന്ന് നിർവഹിക്കുന്നത്. അതുപോലെ ആലുവ, ഈ ശിവരാത്രി പ്രമാണിച്ച് ആലുവ മണപ്പുറത്തേക്ക് ആളുകൾക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ബസ്സുകളുടെ ഒരു കൂട്ടം തന്നെ നമ്മളിവിടെ സംവിധാനം ചെയ്യുകയാണ്. അതിൻ്റെയും ഫ്ലാഗ് ഓഫ് നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ച് ഇന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ നേരത്തെ കോവിഡ് കാലത്ത് നിർത്തലാക്കി പോയ 5 മണിയുടെ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ബസ്സും 6:20-ന്റെ ഇരിങ്ങാലക്കുട കോട്ടയം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും സർവീസ് പുനരുജ്ജീവിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അത് തുടരാൻ ഇപ്പോൾ നേരത്തെ തന്നെ തീരുമാനമെടുത്ത് അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 6:15-ഓട് കൂടി ഇരിങ്ങാലക്കുട ബാംഗ്ലൂർ സൂപ്പർ ഡീലക്സ് അതിൻ്റെ ഓട്ടം ആരംഭിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. 5:30 മണിക്ക് ചേർത്തല ഇരിങ്ങാലക്കുട വേളാങ്കണ്ണി വണ്ടി ഇരിങ്ങാലക്കുട വഴി പോകുന്നതിന് നമ്മൾ അവസരമൊരുക്കിയിട്ടുണ്ട്. Super deluxe push back air ബസ്സാണ് ഈ ഇത്തരത്തിൽ വേളാങ്കണ്ണിക്ക് പോകുന്ന ബസ്. 10:20-ന് കോട്ടയം ഇരിങ്ങാലക്കുട പെരിക്കല്ലൂർ വണ്ടി പോകുന്നുണ്ട്. നാലമ്പല ദർശനകാലത്ത് ഭക്തർക്കായിട്ട് നാലമ്പല ദർശന സർവീസുകൾ നല്ല നിലയിൽ നടത്തുന്നതിന് KSRTCയുടെ വലിയ സഹകരണമുണ്ടായി. ഇപ്പോൾ പുതുതായിട്ട് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രി അനുവദിച്ച സർവീസുകളാണ് പെരിഞ്ഞനം, പടിയൂർ, ഇരിങ്ങാലക്കുട മെഡിക്കൽ കോളേജ്, ഇരിങ്ങാലക്കുട വഴി medical college, Irinjalakuda, Muriyad, Puthukkad agriculture university, Irinjalakuda Vellanikode, Irinjalakuda Nedumbassery, അങ്ങനെ 4 സർവീസുകൾ കൂടി നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഡ്രൈവർമാരെയും മറ്റും കൂടുതലായിട്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ 36 ഡ്രൈവർമാരുടെയും 36 കണ്ടക്ടർമാരുടെയും ആവശ്യമുണ്ട് എന്നാണ് KSRTC അറിയിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും അത്രയും ആയിട്ടില്ല. അതിലേക്ക് നമ്മൾ ഒന്നുകൂടി സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ തീർച്ചയായും നമുക്ക് ട്രാൻസ്പോർട്ട് മന്ത്രിയോട് നന്ദി രേഖപ്പെടുത്താം.
നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് എല്ലാവർക്കും അറിയാലോ, ലോക വനിതാ ദിനമാണ്. അതിൻ്റെ കുറേയധികം പരിപാടികൾ പലയിടത്തായിട്ട് നടക്കുന്നു. അതിൻ്റെ പേരിൽ ഒരു ചെറുതായിട്ടൊരു നേരം വൈകി. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളിവിടെ ഒരു പുതിയ സർവീസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോയമ്പത്തൂർക്കുള്ള സർവീസും ശിവരാത്രിയോടുള്ള സ്പെഷ്യൽ സർവീസുകളും ആരംഭിക്കുകയാണ്. അതിന് മുൻകൈ എടുത്ത ബഹുമാന്യയായ നമ്മുടെ പ്രിയപ്പെട്ട MLA-യും മന്ത്രിയുമായിട്ടുള്ള പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ. ഇന്നത്തെ ദിവസം ശിവരാത്രിയുടെയും വനിതാ ദിനത്തിൻ്റെയും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും എല്ലാവർക്കും നേർന്നു നിർത്തുന്നു. നന്ദി.
KSRTC വികസന സമിതി convener Jayan Arimbra, Koodalmanikyam Devaswom board chairman advocate CK Gopi എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നമ്മുടെ KSRTC Irinjalakuda യൂണിറ്റിന് ഓരോ പുതിയ പുതിയ സംരംഭങ്ങളും പദ്ധതികളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നത് നമ്മുടെ MLA-യും മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ ബിന്ദുവാണ്. ഇനിയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജീവമായിട്ടുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഒരു സഹ യൂണിറ്റ് പോലെയാണ് ഇരിങ്ങാലക്കുട യൂണിറ്റ് ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇരിങ്ങാലക്കുട ദേവസ്വം ബോർഡിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. അതുപോലെ ഇരിങ്ങാലക്കുട യൂണിറ്റിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ദേവസ്വം ബോർഡിനും ഉണ്ടാകണം എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ATO unit officer KJ Sunil സ്വാഗതവും ഇൻസ്പെക്ടർ ഇൻചാർജ് PK Krishnakumar നന്ദിയും പറഞ്ഞു. കോയമ്പത്തൂരിലേക്കുള്ള ബസ് ഇരിങ്ങാലക്കുടയിൽ നിന്നും രാവിലെ 5:45-നാണ് പുറപ്പെടുക. തൃശൂർ, വടക്കുംചേരി, പാലക്കാട്, വാളയാർ വഴി പോകുന്ന ബസ് 10:05-ന് കോയമ്പത്തൂരിലെത്തും. കോയമ്പത്തൂരിൽ നിന്നും 10:35-ന് പുറപ്പെടുന്ന ബസ് ഇതേ റൂട്ടിലൂടെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഇരിങ്ങാലക്കുടയിൽ തിരിച്ചെത്തും. 3:30-ന് ഇരിങ്ങാലക്കുടയിൽ നിന്നും പുറപ്പെടുന്ന ബസ് രാത്രി 7:55-ന് കോയമ്പത്തൂരിൽ എത്തിച്ചേരുകയും രാത്രി 8:25-ന് തിരികെ പുറപ്പെട്ട് രാത്രി 12:40-ന് ഇരിങ്ങാലക്കുടയിൽ സർവീസ് അവസാനിപ്പിക്കുകയും ചെയ്യും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.